പലർക്കും മനസ്സിൽ ഒരു സംശയമുണ്ടാകും ഈ ബ്രഹ്മമുഹൂർത്തത്തിനെ പറ്റി. എല്ലാവരും ഈ ബ്രഹ്മമുഹൂർത്തത്തിനെ പറ്റി പറയുമ്പോൾ അത് ആ സമയത്തെ ഉപയോഗിക്കാൻ പറ്റാത്ത പല പേരുണ്ടാകും, പല സാഹചര്യങ്ങൾ കൊണ്ട്. അപ്പോൾ എനിക്ക് പുലർച്ചെ എഴുന്നേൽക്കാൻ പറ്റാറില്ല, അതുകൊണ്ട് ഞാൻ ആത്മീയമായി പിന്നോക്കത്തിലാണോ, അല്ലെങ്കിൽ brahmamuhurtham മിസ്സായാൽ ദൈവം എന്നെ മനസ്സിലാക്കില്ലേ, എനിക്ക് ദൈവത്തെ മനസ്സിലാക്കാൻ പറ്റില്ലേ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്ന പലരും ഉണ്ടാവും. പക്ഷേ അത് അത്ര ഭയപ്പെടേണ്ട ഒരു കാര്യമല്ല. ദൈവം നമുക്ക് നേരം നോക്കിയാണോ മറുപടി തരുന്നത്? ദൈവം നോക്കുന്നത് നമ്മുടെ മനസ്സ് എത്ര സത്യമായിട്ടുണ്ട് എന്നതാണ്. എന്നെ മനസ്സിലാക്കാൻ, അതായത് ദൈവത്തെ ഉണരാൻ നമ്മുടെ മനസ്സ് തയ്യാറാണോ? ആ തയ്യാറായ മനസ്സിൽ ഏത് സമയത്തും ദൈവം വന്നു കുടിയിരിക്കും. brahmamuhurtham ഒരു വിശുദ്ധ സമയം ആണെന്നുള്ളത് അത് സത്യമായ കാര്യമാണ്. അപ്പോൾ വായുവിൽ, പ്രകൃതിയിൽ, ഈ ഭൂമിയിലാകെ ഒരു ശാന്തത നിറഞ്ഞിരിക്കും. മനസ്സ് ഏറെ ശുദ്ധമായിരിക്കുന്ന സമയമാണത്. ആ സമയത്ത് ചെയ്യുന്ന പ്രാർത്ഥന, അത് എന്തു ജോലിയാണെങ്കിലും അത് ആ ഒരു നമ്മുടെ ആത്മാവിനോടൊപ്പം വേഗത്തിൽ ബന്ധപ്പെടുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ പിതാമഹന്മാരും ഗുരുക്കന്മാരും എല്ലാം പറഞ്ഞിട്ടുള്ളത്, ഈ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്ക്, ആ സമയത്ത് നിങ്ങൾ ദൈവത്തെ ഉണരാൻ ശ്രമിക്കുക എന്ന്. പക്ഷേ ജീവിതം എല്ലായ്പ്പോഴും ആ വഴിക്ക് നടക്കില്ലല്ലോ, അല്ലേ? ഒരാൾ രാത്രി ഡ്യൂട്ടി ചെയ്യുന്നവരായിരിക്കും, ഇല്ലെങ്കിൽ മറ്റൊരാൾ ചെറിയ കുട്ടികളെ വെച്ച് ജീവിക്കുന്നവരായിരിക്കും, കുഞ്ഞുങ്ങളുണ്ടാവും, മറ്റൊരാൾക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകും. അപ്പോഴങ്ങനെയുള്ള അവർക്കൊക്കെ ദൈവത്തെ മനസ്സിലാക്കാൻ പറ്റില്ലേ? അവരുടെ ആത്മാവിനെ അറിയാൻ പറ്റില്ലേ? അപ്പോൾ മനസ്സിലാക്കേണ്ടത് അത് അതിൻ്റെ യാഥാർത്ഥ്യം അങ്ങനെയല്ല. ദൈവം നമ്മളെ സമയം നോക്കി വിലയിരുത്തുന്നവർ അല്ല. ദൈവം നോക്കുന്നത് നീ എത്ര സത്യമായി എന്നെ വിളിക്കുന്നു, നീ എത്ര ആത്മാർത്ഥമായി എന്നെ ഉണരാൻ ആഗ്രഹിക്കുന്നു എന്നതാണ്. പുലർച്ചെ 4 മണിക്ക് എഴുന്നേറ്റ് ദൈവത്തിൻ്റെ പേര് പറയുന്നവൻ ആണെങ്കിൽ തന്നെയും മനസ്സിൽ വിഷമം, ചിന്ത, അസൂയ, ദേഷ്യം ഇതെല്ലാം നിറഞ്ഞിരിക്കുമ്പോൾ അങ്ങനെയുള്ള ആ ബ്രഹ്മമുഹൂർത്തത്തിലെ ജപം വ്യർത്ഥമാണ്, ശൂന്യമാണത്. പക്ഷേ ഉച്ചയ്ക്ക് 12 മണിക്കോ അല്ലെങ്കിൽ തിരക്കിനിടയിലോ ഒരു നിമിഷം മനസ്സിൽ നിന്നും വരുന്ന നന്ദി ദൈവമേ എന്നൊരു വാക്ക്, അത് തന്നെ ദൈവത്തിന് പ്രിയപ്പെട്ടതാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് ബ്രഹ്മമുഹൂർത്തത്തിൽ എനിക്ക് പൂജകൾ അല്ലെങ്കിൽ എനിക്ക് ധ്യാനിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ എനിക്ക് ജപം നമസ്കാരങ്ങൾ ചെയ്യാൻ പറ്റില്ല എന്ന് വിഷമിക്കുന്നവർ അതാണ് മനസ്സിലാക്കേണ്ടത്.
നമ്മൾ brahmamuhurtham, അതിനു മുമ്പേ പറയട്ടെ, ഈ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നവരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ 2 മണിക്കും 3 മണിക്കുമൊക്കെ എഴുന്നേറ്റ് സോഷ്യൽ മീഡിയയിലിരുന്ന് ഫോൺ ഞോണ്ടുന്നവരുടെ കാര്യമല്ല പറയുന്നത്. അത് അവരുടെ അറിവില്ലായ്മ. അങ്ങനെയുള്ളവർക്കൊരിക്കലും ദൈവത്തെ ഉണരാൻ പറ്റില്ല. അല്ലെങ്കിൽ ലൈവിലെല്ലാം പോയി സമയം ചെലവഴിക്കുന്നവർ, അപ്പോഴും അവരും ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണർന്നു തന്നെയാണ് ഇരിക്കുന്നത്. പക്ഷേ അവർക്കതിനുകൊണ്ടുള്ള ഒരു ബെനിഫിറ്റും കിട്ടില്ല. പക്ഷേ എനിക്ക് ദൈവത്തെ അറിയണം, എൻ്റെ ആത്മാവിനെ എനിക്ക് മനസ്സിലാക്കണം, എൻ്റെ ജന്മരഹസ്യം എനിക്ക് മനസ്സിലാകണം എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് ആ ബ്രഹ്മമുഹൂർത്തത്തെ യൂസ് ചെയ്യാൻ പറ്റുന്നില്ല സാഹചര്യങ്ങൾ കൊണ്ട്. അങ്ങനെയുള്ളവരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ brahmamuhurtham എന്ന് പറയുമ്പോൾ അതൊരു സമയമല്ല, അതൊരവസ്ഥയാണ്. അതനുഭവിച്ചാൽ മാത്രം മനസ്സിലാകുന്ന കാര്യമാണ്. അത് എത്രത്തോളം പറഞ്ഞാലും അത് പറഞ്ഞു കേട്ടു അങ്ങനെ പോയി കടന്നു പോവുകയുള്ളൂ. പക്ഷേ അത് ഒരു നിമിഷമെങ്കിലും ഒരു ദിവസമെങ്കിലും അത് അനുഭവിക്കാൻ നിങ്ങൾ ശ്രമിക്കണം. അതൊരവസ്ഥയാണ് ആ brahmamuhurtham എന്ന് പറയുന്നത്. നിറയെ പേര് ചെയ്യുന്നുണ്ട്. ഈ ബ്രഹ്മമുഹൂർത്തത്തിലെല്ലാം എഴുന്നേറ്റ് പൂജ ചെയ്യുമ്പോൾ ആ പൂജയുടെ വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്ത് വീഡിയോ എടുത്ത് പബ്ലിഷ് ചെയ്ത് സോഷ്യൽ മീഡിയയിൽ വൈറലാകാൻ വേണ്ടിയിട്ട് ചെയ്യുന്നവരുണ്ട്. പക്ഷേ അതൊരിക്കലും തെറ്റാണ്. അങ്ങനെ ബ്രഹ്മമുഹൂർത്ത പൂജ ഒരാൾ വീട്ടിൽ ചെയ്യുന്നെങ്കിൽ, അല്ലെങ്കിൽ ഒരു ധ്യാനം വീട്ടിൽ നിങ്ങൾ അനുഷ്ഠിക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങളത് പബ്ലിക്കാക്കരുത്. അപ്പോൾ അതിനുള്ള ആ ഒരു കോൺസെൻട്രേഷൻ മാറുകയാണ്. ഓരോ പോയിന്റിലും നിങ്ങൾ ക്യാമറ ഫിറ്റ് ചെയ്ത് ഫോക്കസ് ചെയ്ത് നിങ്ങൾ ആ വീഡിയോ എടുക്കുന്നതിലായിരിക്കും നിങ്ങളുടെ ശ്രദ്ധ. അപ്പോൾ നിങ്ങൾ ആ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് ചെയ്യുന്നതിൽ എന്താണ് നിങ്ങൾക്കതിനകത്ത് കിട്ടുന്ന ബെനിഫിറ്റ്സ് എനിക്കറിയില്ല. ഞാനത് പലവട്ടം ആലോചിച്ച് നോക്കിയിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ഈ ബ്രഹ്മമുഹൂർത്ത പൂജകളിനെ പറ്റിയൊക്കെ വീഡിയോ എടുത്ത് പബ്ലിഷ് ചെയ്യുന്നവരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഒരിക്കലും അതങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. നമ്മുടെ കുടുംബത്തിൻ്റെ ഐശ്വര്യത്തിന് വേണ്ടിയിട്ട്, നിങ്ങളുടെ ആത്മാവിനെ നിങ്ങളറിയാൻ, അല്ലെങ്കിൽ നിങ്ങളുടെ സമൃദ്ധിക്ക് വേണ്ടിയിട്ട് നിങ്ങളത് ചെയ്യുമ്പോൾ ഒരിക്കലും നിങ്ങളത് പബ്ലിക്കാക്കാൻ പാടില്ല. തെറ്റാണത്. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നിടത്തേക്ക് വരാം. അപ്പോൾ ഈ brahmamuhurtham എന്ന് പറയുമ്പോൾ അതൊരു സമയമല്ല, അവസ്ഥയാണെന്ന് ഞാൻ പറഞ്ഞു. മനസ്സ് ശാന്തമാകുന്ന നിമിഷം തന്നെയാണ് brahmamuhurtham. അതായത് നിനക്ക് എപ്പോൾ വേണമെങ്കിലും അതുണ്ടാകാം, ഉണ്ടാക്കിയെടുക്കാം ആ സമയത്തെ. ഒരു മിനിറ്റ് പോലും ശാന്തമായിരുന്ന് ദൈവത്തിൻ്റെ പേര് വിളിക്കുമ്പോൾ അത് തന്നെ അവിടെ ബ്രഹ്മമുഹൂർത്തമാകും.
ഞാൻ മുമ്പേ പറഞ്ഞ കാറ്റഗറിയിൽപ്പെട്ടവർ. ദൈവം ഒരിക്കലും നമ്മളിൽ നിന്നും അകലാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ദൈവം നമ്മുടെ ഉള്ളിലുള്ള ഉണർവാണ്. നാം തന്നെയാണ് മനസ്സിൻ്റെ ശബ്ദത്തിൽ, ചിന്തകളിൽ, ഭയങ്ങളിൽ കുടുങ്ങി ആ ഭഗവാന്റെ ആ ചൈതന്യത്തെ അകറ്റി നിർത്തുന്നത്. മനസ്സ് ശാന്തമാക്കി കഴിയുമ്പോൾ ദൈവം അടുത്ത് തന്നെയുണ്ട് എന്നുള്ള അറിവ് നമ്മൾക്ക് കിട്ടും. ഈ brahmamuhurtham എന്ന് പറയുമ്പോൾ അത്രയ്ക്ക് മനോഹരമായൊരു അവസ്ഥയാണത്. അത് അനുഭവിക്കേണ്ട കാര്യമാണ്. ലോകമുറങ്ങുമ്പോൾ നമ്മൾ ഉണരുക, ലോകം മിണ്ടാതിരിക്കുമ്പോൾ നമ്മൾ ദൈവത്തെ വിളിക്കുക. അത് ആത്മാവിനോടുള്ള ഒരു നേരിട്ടുള്ള ബന്ധമാണത്. പക്ഷേ അത് മിസ്സാകുമ്പോൾ അതുകൊണ്ട് ആത്മീയത നഷ്ടമാകുമോ എന്ന് ഭയപ്പെടുന്നവർ ഒരിക്കലും വിചാരിക്കുക, ഒരിക്കലും അത് നഷ്ടമാകുന്നതല്ല. ആത്മീയത എന്ന് പറയുമ്പോൾ അത് സമയത്തിൽ മാത്രം ഒതുങ്ങുന്ന ഒന്നല്ല. സത്യമായ ആത്മീയത നമ്മുടെ മനസ്സിൻ്റെ ഗുണത്തിലാണുള്ളത്. നമ്മുടെ ചിന്ത ശുദ്ധമാണോ? നമ്മുടെ വികാരങ്ങൾ സത്യമായതാണോ? ആർക്കെങ്കിലും ഒരു നന്മ വരണമെന്ന് ആഗ്രഹിക്കുന്നവരാണോ? അതാണ് ശരിയായ പ്രാർത്ഥന. ഒരമ്മ രാത്രിയിൽ മകൻ്റെ വേദന കണ്ട്, അല്ലെങ്കിൽ മകളുടെ വേദന കണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ഹൃദയഭേദകമായ അവസരത്തിൽ കണ്ണുനീരോടെ ദൈവമേ രക്ഷിക്കണേ എന്ന് പറയുമ്പോൾ ആ ബ്രഹ്മമുഹൂർത്തമോ സമയമോ നോക്കിയല്ല അവരത് പ്രാർത്ഥിക്കുന്നത്. അത് തന്നെയാണ് ഏറ്റവും വിശുദ്ധമായ പ്രാർത്ഥനയാകുന്നത്. അങ്ങനെയുള്ള ആ ഒരു ഹൃദയത്തിൽ നിന്നും വരുന്ന ആ ഒരു വിളി ഭഗവാൻ ദൈവം കേൾക്കും. ഉടനെ അതിന് മറുപടി കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഈ brahmamuhurtham മിസ് ചെയ്യുന്നു, എനിക്കത് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് ആത്മാർത്ഥമായി സങ്കടപ്പെടുന്നവർ ഈ brahmamuhurtham മിസ് ചെയ്തു എന്ന് പറഞ്ഞ് ഒരിക്കലും വിഷമിക്കേണ്ട ആവശ്യമില്ല. അതിൻ്റെ മഹത്വം മനസ്സിലാക്കി അതേപോലെയുള്ള ആ ശാന്തത നിങ്ങൾക്ക് ലഭിക്കാനുള്ള സമയം നിങ്ങൾ കണ്ടെത്തണം. ഏത് സമയത്താണ് എനിക്ക് കംഫർട്ടബിളായിട്ട് ഒരു 10 മിനിറ്റെങ്കിലും എനിക്ക് ഇരിക്കാൻ പറ്റുന്നത്, എൻ്റെ ശ്വാസത്തെ ശ്രദ്ധിക്കാൻ പറ്റുന്നത്, ആ സമയം കണ്ടെത്തണം. അത് മധ്യാഹ്നം ഉച്ചയാകട്ടെ, ഇല്ലെങ്കിൽ അത് വൈകുന്നേര സമയമാകട്ടെ, അല്ലെങ്കിൽ ഉറങ്ങുന്നതിന് മുമ്പ് എപ്പോഴെങ്കിലും ഒരു സമയമാകട്ടെ, മനസ്സിനെ ശാന്തമാക്കിക്കൊണ്ട് ദൈവത്തിൻ്റെ പേര് പറയാൻ നിങ്ങൾ തയ്യാറാകുന്ന, അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ട് സമയം ചെലവഴിക്കാൻ നിങ്ങൾ കാണിക്കുന്ന മനസ്സ്, അത് മാത്രം മതി. ഓരോ പ്രാർത്ഥനകളും ദൈവം കേൾക്കുന്നുണ്ട്. ഏത് സമയത്തായാലും എന്ത് സ്ഥലത്തായാലും അത് ദൈവത്തിന് സമയമോ കാലങ്ങളോ ഒന്നുമില്ല.
ആ ദൈവമെന്ന ചൈതന്യം നമ്മളിലുള്ള സത്യമാണ്. സത്യമായ ആ വികാരത്തോടൊപ്പം നിൽക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് brahmamuhurtham നഷ്ടമായി എന്ന് പറയുന്നതിന് പകരം നമ്മളുടെ ഹൃദയം തുറന്ന് ഒരു പ്രാർത്ഥന പറയണം, അത്രേ വേണ്ടൂ. അപ്പോൾ അത്ഭുതം നമ്മൾക്ക് സംഭവിക്കും. ദൈവം അകലെയല്ല, മനസ്സിനുള്ളിൽ തന്നെ ഉണ്ടെന്ന് നമ്മൾ തിരിച്ചറിയും. അതിന് നമുക്ക് നേരം നോക്കേണ്ട ആവശ്യമില്ല. മനസ്സിനെ നോക്കുക, അത് മതി. കാരണം ദൈവം സമയം നോക്കിയല്ല നമ്മൾക്ക് മറുപടി തരുന്നത്. സത്യമായ ഹൃദയമാണ് ഭഗവാന്റെ കലണ്ടർ എന്ന് പറയുന്നത്. അപ്പോൾ കൂട്ടുകാരെ, ബ്രഹ്മമുഹൂർത്തത്തിൽ നിങ്ങൾക്ക് എഴുന്നേൽക്കാൻ പറ്റില്ല, സാഹചര്യക്കുറവുകൾ കൊണ്ട് പറ്റുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് എപ്പോഴാണ് അതിനുള്ള ഒരു 10 മിനിറ്റ് നിങ്ങളെ സ്വയം അറിയാൻ നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ സമയം, അത് നിങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ. അത് തിരഞ്ഞെടുക്കുക. ആ സമയങ്ങളിൽ നിങ്ങൾ ദൈവത്തോടുള്ള പ്രാർത്ഥന നിങ്ങൾ വയ്ക്കുക. നിങ്ങളുടെ ആത്മാവിനെ നിങ്ങൾ തിരിച്ചറിയുക. വീണ്ടും ഞാൻ പറയുകയാണ്, ആ ധ്യാനത്തിൻ്റെ ആ ഒരു രീതികളും കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് വിശദമായിട്ട് BMC Malayalam മെഡിറ്റേഷനിൽ പോയി മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ആ ആനാപാനസതി നിങ്ങളുടെ ജീവിതത്തെ തീർച്ചയായിട്ടും മാറ്റിയെടുക്കും. ആദ്യം നിങ്ങളുടെ ജീവിതത്തിൻ്റെ സത്യങ്ങൾ മനസ്സിലാക്കുക. നമ്മുടെ ജീവിതത്തിൽ വരുന്ന എല്ലാ വിഷയങ്ങളും എല്ലാ കാര്യങ്ങൾക്കും പിന്നിൽ ഒരു സൂക്ഷ്മമായ സത്യമുണ്ട്. ആ സത്യം നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ നമ്മുടെ മനസ്സിനെ നമ്മൾ നിശബ്ദമാക്കണം. ആ മനസ്സിനെ ശാന്തമാക്കുന്ന ആ നിശബ്ദതയിൽ മാത്രമാണ് നമ്മളുടെ ആത്മാവ് നമ്മളോട് സംസാരിക്കുന്നത്. അതെല്ലാം ഒരു ആത്മീയ അനുഭവമാണ്. അതെല്ലാം എത്ര പറഞ്ഞാലും മനസ്സിലാകില്ല. അത് അനുഭവിക്കണം. ഓരോരുത്തരും അനുഭവിച്ച് അവരുടെ ആത്മാവിനെ ഉണർത്തിയെടുക്കുക. അതിലൂടെ ആ ദൈവം ഉണരട്ടെ. എല്ലാവരിലും ദൈവചൈതന്യം അലയടിക്കട്ടെ. എല്ലാവരുടെ ജീവിതവും ഐശ്വര്യസമ്പൂർണ്ണ സമൃദ്ധമാകാൻ നമ്മുടെ ശിവഭഗവാൻ നമ്മളെ അനുഗ്രഹിക്കട്ടെ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.